ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Deus amat te, ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലോഗോസ് ബൈബിൾ ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് തയ്യാറെടുക്കുന്നതിനായിട്ടുള്ള വീഡിയോ സീരീസിൽ ഇത് പ്രഭാഷകന്റെ നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ദയവായി ബൈബിളിൽ നിന്ന് ഈ അധ്യായം വായിച്ച് ഗ്രഹിച്ചതിന് ശേഷം ഈ ചോദ്യോത്തരങ്ങൾ വായിക്കുന്നതായിരിക്കും ഉചിതം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ചോദ്യം ഒന്ന്: സാമുവേലിനു ശേഷം പ്രവചനം നടത്തിയത് ആര് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? നാഥാൻ, ദാവീദ്, സോളമൻ. ഉത്തരം നാഥാൻ. ചോദ്യം രണ്ട്: സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പ് എന്ന പോലെ ഇസ്രായേൽ ജനത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? നാഥാൻ, ദാവീദ്, സോളമൻ. ഉത്തരം ദാവീദ്. ചോദ്യം മൂന്ന്: ദാവീദ് ചെമ്മരിയാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ എന്തുമായാണ് കളിയാടിയത്? കരടി, കടുവ, സിംഹം. ഉത്തരം കരടി. ചോദ്യം നാല്: ദാവീദ് യൗവനത്തിൽ കല്ല് ചേർത്ത് കരമുയർത്തിയപ്പോൾ ഗോലിയാത്തിന്റെ എന്താണ് തകർത്തത്? ശക്തി, അഹങ്കാരം, അപമാനം. ഉത്തരം അഹങ്കാരം. ചോദ്യം അഞ്ച്: ബലിപീഠത്തിന് മുമ്പിൽ മധുരമായ ഗാനം ആലപിക്കുവാൻ ഗായക സംഘത്തെ നിയോഗിച്ചത് ആര്? ദാവീദ്, സോളമൻ, യാക്കോബ്. ഉത്തരം ദാവീദ്. ചോദ്യം ആറ്: ദൈവം എല്ലായിടത്തും സമാധാനം നൽകിയത് ആരുടെ ഭരണകാലത്താണ്? സോളമൻ, ദാവീദ്, നാഥാൻ. ഉത്തരം സോളമൻ. ചോദ്യം ഏഴ്: ദാവീദിന്റെ പിൻഗാമിയും ബുദ്ധിമാനുമായ പുത്രൻ ആരായിരുന്നു? സോളമൻ, റെഹോബോവാം, ജെറോബോവാം.
ഉത്തരം സോളമൻ. ചോദ്യം എട്ട്. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും ആയ സോളമന്റെ സന്തതികളിൽ സ്ഥാനമേറ്റത് ആരായിരുന്നു? റഹോബോവാം, ജെറോബോവാം, നെബാത്ത്. ഉത്തരം റഹോബോവാം. ചോദ്യം ഒമ്പത്. ഇസ്രായേലിനെ തിന്മയിലേക്ക് നയിച്ചതും എഫ്രൈമിനെ പാപമാർഗത്തിൽ നടത്തിയിരുന്നതും ആരായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? റഹോബോവാം, ജെറോബോവാം, നെബാത്ത്. ഉത്തരം ജെറോബോവാം. പത്താമത്തെ ചോദ്യം. തന്നെ സ്നേഹിക്കുന്ന സന്തതി പരമ്പരകളിൽ കർത്താവ് ദാവീദിന്റെ എന്താണ് അവശേഷിപ്പിച്ചത് എന്ന് പറയുന്നത്? ഒരു ഗുണം, ഒരു സന്തതി, ഒരു തലമുറ. ഉത്തരം ഒരു സന്തതി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസിൻ്റെ മറ്റ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Deus amat te. God loves you. Thank you.